എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ട്രാക്ക് ചെയ്യുന്ന സാറ്റലൈറ്റ് C band Asiasat 105 degree. ട്രാക്ക് ചെയ്തിരിക്കുന്ന ഡിഷ് 120 സെൻറ്റിമീറ്ററിൻ്റെ KU band dish, 120 centimetre KU band ഡിഷാണ്. യൂറോസ്റ്റാറിൻ്റെ ഡിഷാണത്, വിദേശ ഡിഷാണ്. ഇതിൽ C band LNB വെച്ചിട്ടാണ് ട്രാക്ക് ചെയ്യുന്നത്. യൂണിവേഴ്സലിൻ്റെ LNB ആണ്. ഈ LNB വെച്ചിട്ടാണ് ട്രാക്ക് ചെയ്യുന്നത്. 12 വർഷത്തോളം പഴക്കമുള്ളൊരു ഡിഷാണ്. വിദേശത്തുനിന്ന് അന്ന് വരുത്തിയതാണ്. ഇപ്പോഴൊന്നും ഇങ്ങനെ ഡിഷ് നമുക്ക് കിട്ടൂല, അവിടെ നിന്ന് കൊറിയർ വരുന്നില്ല, ഡിഷ് അയക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് വന്ന ടൈമിൽ തന്നെ ഇതിന് ഡാമേജൊക്കെ ഉണ്ടായിരുന്നു, ബെൻഡ് ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം ലെവലാക്കിയിട്ടാണ് ചെയ്യുന്നത്. നല്ല മെറ്റീരിയലാണ്, ഇരുമ്പാണ്. ഇത്രയും പഴക്കം ഉണ്ടായിട്ടും കംപ്ലൈൻ്റ് ഒന്നും കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അന്ന് കൊടന്നപ്പോഴുള്ളൊരു ബെൻഡ് മാത്രം. സ്റ്റാൻഡ് ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കിയതാണ്, ഇതിൻ്റെ കൂടെ വന്നതല്ല. ഡിഷിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ടിലായിട്ടുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. എനിക്ക് ഈ സൈഡ് 100 105 അങ്ങോട്ട് പോകുന്തോറും മറവാണ് വരുന്നത്. തെങ്ങിൻ്റെ നല്ല മറവ് വരുന്നുണ്ട്. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് എത്ര ചാനൽ റിസീവറിൽ ട്യൂണാവും നോക്കാം. ആദ്യം ഇതിൻ്റെ സ്ട്രോങ് TP കാണിക്കാം. കൂടുതൽ സിഗ്നൽ കിട്ടുന്ന TP 39 82, vertical 28 100, 61% കിട്ടുന്നുണ്ട്. നിങ്ങൾ ട്രാക്ക് ചെയ്യുമ്പം ഇത് ആഡ് ചെയ്തിട്ട് വേണം ട്രാക്ക് ചെയ്യാൻ. നല്ല ഗെയിനുള്ള TP ആണ്.
ഇതേപോലത്തെ ATM dish കിട്ടും 120 സെൻറ്റിമീറ്ററിന്. 6 ഫീറ്റിന്റെ ഒക്കെ കിട്ടാൻ പാടാണ്. ഇപ്പോൾ 120 കിട്ടും. അപ്പോൾ ഈ 120 കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ പോക്കറ്റ് ലെങ്ത്തൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാറ്റലൈറ്റുകൾ 100, 105 ഡിഗ്രിയൊക്കെ ട്രാക്ക് ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും കിട്ടും. C band LNB വെച്ചിട്ട് ട്രാക്ക് ചെയ്യാം. 400-ന്റെ അടുത്ത് 105 ഡിഗ്രിയിൽ ചാനലുകൾ കിട്ടുന്നുണ്ട്. കൂടുതൽ ഫ്രീ ചാനലുകളാണ്. കാർട്ടൂൺ ചാനൽ, മൂവി ചാനൽ, അത്യാവശ്യം നല്ല ചാനൽ ഇതിൽ കിട്ടുന്നുണ്ട്. KU band ഡിഷിന് കൊടുക്കാൻ പറ്റിയ ഇങ്ങനൊരു LNBയുടെ സെറ്റ് വരുന്നുണ്ട്. ഈ സ്കലറിങ്, ഈ ക്ലാമ്പ്, LNB, ഇങ്ങനെ മൂന്ന് സാധനം കൂടി ഒരു പാക്കിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഇത് വാങ്ങിയിട്ട് നിങ്ങൾ KU band ഡിഷിന് കൊടുത്ത് ട്രാക്ക് ചെയ്യുക. നമുക്ക് ഈ ഡിഷിൽ 400-ന്റെ അടുത്ത് ചാനൽ കയറിയിട്ടില്ലെങ്കിലും അത്യാവശ്യം ചാനൽ കയറിയിട്ടുണ്ട്. നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കുക. എന്റെ ലൊക്കേഷന്റെ ആ ഒരു മറവ് കൊണ്ട് സിഗ്നൽ നഷ്ടപ്പെടാം. എന്നാലും നമുക്ക് അത്യാവശ്യം ചാനൽ ട്യൂണായിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലത്തെ ഡിഷ് ഉണ്ടെങ്കിൽ ട്രാക്ക് ചെയ്ത് നോക്കുക. ഇതേ ഡിഷിൽ തന്നെ മറ്റൊരു സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.